BGMIയിലെ ഒരു അടിപൊളി വാവ് മാപ്പിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ ഇൻട്രോഡ്യൂസ് ചെയ്യാൻ പോകുന്നത്. ആ ഒരു മാപ്പിനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങൾ എല്ലാ ഫ്രണ്ട്സിനോടും മാക്സിമം ഷെയർ ചെയ്യുക. ഈ ഒരു വാവ് മാപ്പിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു റാങ്കിൾ മാപ്പ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു വാവ് മോഡ് മാപ്പാണ്. ആൻഡ് അതുപോലെ തന്നെ ഗൈസ്, ഇതിന് അടുത്തൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 15 റൗണ്ടാണ് ഗൈസ് ടോട്ടൽ ഈ ഒരു മാപ്പിനുള്ളത്. സോ ഈ ഒരു 15 റൗണ്ട് എന്ന് പറഞ്ഞാൽ ചുമ്മാ ഒരു 15 റൗണ്ട് അല്ല, ഈ 15 റൗണ്ടിലും 15 പ്ലേസിലായിരിക്കും. റാൻഡം ആയിട്ടുള്ള ഇറാങ്കിൾ മാപ്പിലെ 15 പ്ലേസിൽ വെച്ചിട്ടായിരിക്കും ഈ ഒരു മാച്ച് ഉണ്ടാവുക. ഓരോ റൗണ്ടും ഓരോ ഒരു മാപ്പ് ഏരിയ അല്ലെങ്കിൽ ഓരോ മാപ്പിന്റെ ഓരോ ഏരിയയിൽ വെച്ചിട്ടായിരിക്കും, റാൻഡം ആയിട്ടുള്ള ഒരു ഏരിയ വെച്ചിട്ടായിരിക്കും മാച്ച് ഉണ്ടാവാൻ. ആൻഡ് അതിലും ഇഷ്ടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കിട്ടാൻ പോകുന്ന അല്ലെങ്കിൽ നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്ന ഗൺ കോംബോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 15 മാച്ചിലും 15 ഗൺ കോംബോ ആയിരിക്കും. ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഗൺ കോംബോ ആയിരിക്കും നമുക്ക് കിട്ടാൻ പോകുന്നത്. സോ അതുകൊണ്ട് തന്നെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും ഈ ഒരു മാപ്പ്. സോ ഞാൻ സത്യം പറയാലോ, ഞാൻ ആകെ ഒരു വട്ടമാണ് ഈ ഒരു മാപ്പ് കളിച്ചത്. ആ ഒരു മാപ്പ്, ആ ഗെയിം പ്ലേയോട് കൂടി ഈ ഒരു മാപ്പ് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. സോ അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. സോ നിങ്ങളിൽ ആരെങ്കിലും ഈ ഒരു മാപ്പ് കളിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ആൻഡ് ഇനി ആരും കളിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കളിച്ചിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്താണെന്ന് അതും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക.